പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനെട്ടാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ ദൈവത്തിൻറെ മഹത്വം എന്നേക്കും ജീവിക്കുന്നവൻ പ്രപഞ്ചം സൃഷ്ടിച്ചു കർത്താവ് മാത്രമാണ് നീതിമാൻ അവിടുത്തെ പ്രവൃത്തി വിളംബരം ചെയ്യാൻ പോരുന്ന ശക്തി ആർക്കും നൽകപ്പെട്ടിട്ടില്ല അവിടുത്തെ മഹത്തായ പ്രവൃത്തികൾ അളക്കാൻ ആർക്ക് കഴിയും അവിടുത്തെ മഹത്വപൂർണമായ ശക്തി തിട്ടപ്പെടുത്താൻ ആർക്ക് സാധിക്കും അവിടുത്തെ കാരുണ്യം വർണ്ണിക്കാൻ ആർക്ക് കഴിയും അവ കൂട്ടുകയോ കുറയ്ക്കുകയോ സാധ്യമല്ല അവിടുത്തെ അത്ഭുതങ്ങളെ അളക്കാൻ ആർക്കും കഴിയുകയില്ല മനുഷ്യന്റെ അന്വേഷണം അങ്ങേയറ്റത്തെത്തിയാലും അവൻ ആരംഭത്തിൽ തന്നെ നിൽക്കുകയേ ഉള്ളൂ അവന് അത് എന്നും പ്രഹേളിക മനുഷ്യൻ എന്താണ് അവനെ കൊണ്ട് എന്ത് പ്രയോജനം എന്താണ് അവനിലെ നന്മയും പിന്മയും മനുഷ്യൻ വയസ്സ് വരെ ജീവിച്ചാൽ അത് ദീർഘായുസ് ആണ് നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ഏതാനും മത്സരങ്ങൾ സമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലെയും ഒരു മണൽത്തരി പോലെയും മാത്രം അതിനാൽ കർത്താവ് അവരോട് ക്ഷമിക്കുകയും അവരുടെ മേൽ കാരുണ്യം വർഷിക്കുകയും ചെയ്യുന്നു അവരുടെ അവസാനം തിക്തമാണെന്ന് അവിടുന്ന് കണ്ടറിയുന്നു അതിനാൽ അവനോട് വലിയ ക്ഷമ കാണിക്കുന്നു മനുഷ്യന്റെ സഹതാപം അയൽക്കാരോട് എന്നാൽ അയൽക്കാരോടാണ് എന്നാൽ കർത്താവ് സകല ജീവജാലങ്ങളോടും ആർദ്രത കാണിക്കുന്നു അവിടുന്ന് അവരെ ശാസിക്കുന്നു അവർക്ക് ശിക്ഷണവും പ്രബോധനവും നൽകുന്നു ഇടയൻ ആടുകളെ എന്ന പോലെ അവരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നു തൻ്റെ നീതിവിധികളിൽ താല്പര്യമുള്ളവരോട് തന്റെ ശിക്ഷണം സ്വീകരിക്കുന്നവരോടും അവിടുന്ന് ആർദ്രത കാണിക്കുന്നു വിവേകം മകനെ നിന്റെ സത്പ്രവൃത്തികളിൽ നിദ്ര കലർത്തരുത് സമ്മാനം നൽകുമ്പോൾ വേദനാജനകമായി സംസാരിക്കരുത് മഞ്ഞ് കഠിനമായ ചൂട് കുറയ്ക്കുന്നില്ലേ നല്ല വാക്ക് ദാനത്തേക്കാൾ വിശിഷ്ടമാണ് നല്ല വാക്ക് വിലയുറ്റ സമ്മാനത്തെ അതിശയിപ്പിക്കുകയില്ലേ കാരുണ്യവാനിൽ ഇവ രണ്ടും കാണപ്പെടുന്നു ബോഷൻ കാരുണ്യരഹിതനും നിന്ദ നിന്ദകനുമാണ് വിദ്വേഷത്തോടെയുള്ള ദാനം കണ്ണിന്റെ തിളക്കം കെടുത്തുന്നു കാര്യം ഗ്രഹിച്ചതിനു ശേഷം സംസാരിക്കുക രോഗം പിടിപെടുന്നതിനു മുമ്പ് ആരോഗ്യത്തെ കുറിച്ച് ചിന്തിക്കുക ന്യായവിധിക്ക് മുമ്പ് നിന്നെ തന്നെ പരിശോധിക്കുക വിധിവേളയിൽ നിനക്ക് മാപ്പ് ലഭിക്കും വീഴും മുമ്പ് വിനീതനാവുക പാപ ചെ പാപം ചെയ്തു പോകും മുമ്പ് പിന്തിരിയുക നേർച്ച യഥേകാലം നിറവേറ്റുന്നതിൽ ഒന്നും നിന്നെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ അത് നിറവേറ്റുവാൻ മരണം വരെ കാത്തിരിക്കരുത് നേർച്ച നേരുന്നതിന് മുമ്പ് നന്നായി ചിന്തിക്കുക കർത്താവിനെ പരീക്ഷിക്കുന്നവനെ പോലെ ആകരുത് മരണ ദിനത്തിൽ നിനക്ക് നേരിടേണ്ട അവിടുത്തെ കോപത്തെക്കുറിച്ചും അവിടുന്ന് മുഖം തിരിച്ചു കളയുന്ന പ്രതികാര നിമിഷത്തെ കുറിച്ചും ചിന്തിക്കുക സമൃദ്ധിയുടെ കാലത്ത് വിശപ്പിനെ കുറിച്ചും സമ്പത്ത് കാലത്ത് ദാരിദ്ര്യത്തെയും വർദ്ധിയെയും കുറിച്ചും ചിന്തിക്കുക പ്രഭാതം മുതൽ പ്രദോഷം വരെ അവസ്ഥ കർത്താവിന്റെ മുമ്പിൽ എല്ലാ വസ്തുക്കളും അതിഭേഗം ചരിക്കുന്നു ബുദ്ധിമാൻ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധാലുവായിരിക്കും പാപത്തിന്റെ നാളുകളിൽ ദുഷ്പ്രവൃത്തികൾക്കെതിരെ അവൻ ജാഗരൂകത പുലർത്തും ബുദ്ധിമാൻ ജ്ഞാനത്തെ അറിയുന്നു അവളെ കണ്ടെത്തുന്നവനെ അവൻ പുകഴ്ത്തുകയും ചെയ്യും ജ്ഞാനത്തിൻ്റെ വചസ്സുകൾ ഗ്രഹിക്കുന്നവൻ പാണ്ഡിത്യം നേടും അവൻ സൂക്തങ്ങൾ അവസരോചിതമായി മൊഴിയും ആത്മസംയമനം സംയമനം അധമവികാരങ്ങൾക്ക് കീഴടങ്ങാതെ തൃഷ്ണ നിയന്ത്രിക്കുക അധമവികാരങ്ങളിൽ ആനന്ദിച്ചാൽ നീ ശത്രുക്കൾക്ക് പരിഹാസപാത്രമായി തീരും ആഡംബരത്തിൽ മതിമറക്കരുത് അത് നിന്നെ ദരിദ്രനാകും കയ്യിൽ ഒന്നുമില്ലാത്തപ്പോൾ കടം വാങ്ങി വിരുന്ന് നടത്തി പിഷക്കാരനായി തീരരുത്